ഉദയകുമാർ മാരാറിലേക്ക് പോവുകയാണ്. ശ്രീ ഉദയകുമാർ മാരാർ, ഇങ്ങനെ kerala ത്തിന്റെ പ്രതീക്ഷകൾ വൻതോതിൽ ഉയർത്തുന്ന ഒരു ബജറ്റ് എന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷം പറയുന്നത് ഒരു ഫെയർവെൽ ബജറ്റാണ് ഇതെന്നാണ്. BJP പറയുന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ചുവട് പിടിച്ചുകൊണ്ട് തയ്യാറാക്കിയ തട്ടിക്കൂട്ട് ബജറ്റ് എന്നാണ്. എങ്ങനെയാണ് ഈ ബജറ്റിനെ സമഗ്രമായി വിലയിരുത്തുമ്പോൾ തോന്നുന്നത് പ്രാഥമികമായി?
ബജറ്റ് അവതരണമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. 2.5 മണിക്കൂർ നീണ്ടു നിന്നൊരു ബജറ്റ്, കഴിഞ്ഞ വർഷത്തെക്കാളും 50 പേജ് കൂടുതൽ ഉള്ള ഒരു ബജറ്റിനകത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ബജറ്റാണെന്ന് തന്നെയുള്ള ബജറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇലക്ഷനാണ് മുന്നിലുള്ളത്. അതുകൊണ്ടാണ് kerala ത്തിലെ കണ്ണൂർ ജില്ലയിലെ ഹജ്ജിന് വേണ്ടി 5 കോടി രൂപ കൊടുത്തതും. അതൊക്കെ മാറ്റി നിർത്താം. ഇപ്പം ഇതിന് ബജറ്റിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ഇന്നലെ ഞാൻ എൻ്റെ ഒരു CPM സുഹൃത്ത്, വളരെ കാലം എൻ്റെ CPM സുഹൃത്താണ് അദ്ദേഹം, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു CPM സുഹൃത്ത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു വൈകുന്നേരം, സാധാരണ രീതിയിൽ ബജറ്റിന് മുൻപ് ഒരു ഇക്കണോമിക് സർവേ, സാമ്പത്തിക സർവേ പുറത്തു വരാറുണ്ട്. ഒരു 6 മണിക്ക് ശേഷം ഞാൻ ഫോൺ ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് വന്നില്ല, വരേണ്ടതാണ് എന്ന് പറഞ്ഞു. വന്നില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പൊ അതിനകത്ത് ഏകദേശം നമുക്ക് മനസ്സിലാകുമായിരുന്നു kerala ത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ബജറ്റിനകത്ത് പ്രോമിസ് ചെയ്തിരുന്നത്, ബജറ്റിലുള്ള വാഗ്ദാനങ്ങൾ എത്രമാത്രം നിലനിർത്തിയെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ kerala ത്തിലെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെട്ടുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു അതിനകത്ത് നിന്ന്. പക്ഷെ അതൊക്കെ മാറ്റി നിർത്താം. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ബജറ്റിനെ നമ്മൾ ഒന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം ഇപ്പൊ സ്ഥിരമായി kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത്, ഒരുപക്ഷെ കോൺഗ്രസ്സുകാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, കേന്ദ്ര അവഗണനയാണ് പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര അവഗണന എന്ന് ബജറ്റിൽ ധനമന്ത്രി പറയുമ്പോഴും അദ്ദേഹം പറയുന്നു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടുവെന്ന്. പിന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും വിശകലന വിദഗ്ധരൊക്കെ പറയുന്നത് കേന്ദ്രം ഭീകരമായി kerala ത്തെ അവഗണിച്ചു എന്നുള്ളതാണ്. അതിനവർ പ്രധാനപ്പെട്ട പോയിന്റായി പറയുന്നത്, അതായത് 10ാം ധനകാര്യ കമ്മീഷനിൽ കേന്ദ്ര ഗവൺമെന്റ് ഫൈനാൻസ് കമ്മീഷൻ kerala ത്തിന് അലോക്കേറ്റ് ചെയ്തിരുന്നത് 3.87, അതായത് പിന്നെ ഡബിൾ പൂൾ അക്കൗണ്ടിൽ നിന്ന് kerala ത്തിന് കൊടുക്കുന്ന വിഹിതമാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് ക്രമാനുഗതമായി kerala ത്തിൽ പിന്നെ കൊടുക്കേണ്ട പൈസ, അതായത് കേന്ദ്രത്തിന്റെ സഹായം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. അപ്പോൾ 10th finance കമ്മീഷനകത്ത് kerala ത്തിന് കൊടുക്കേണ്ട വിഹിതം 3.87% ആയിരുന്നു. അത് 14th finance commission ആയപ്പോൾ 2.25% ആയി മാറി. പിന്നെ 15th finance കമ്മീഷനിൽ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര ബാലഗോപാലൻ തന്നെ പറഞ്ഞിരുന്നത് 1.25 എന്നും ഈ വർഷത്തെ ബജറ്റിൽ 1.92% എന്നുമാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത് kerala ത്തിലെ സാമാന്യ വിവേകമുള്ള വിദ്യാഭ്യാസവും വിവരവുമുള്ള kerala ത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ?
അതായത് ഫൈനാൻസ് കമ്മീഷൻ റെക്കമെൻഡ് ചെയ്ത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വാതന്ത്ര്യത്തോടെ കൊടുക്കുന്ന പണമല്ല, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടു കൂടി നിഷേധിക്കുന്ന പണമല്ല. അത് ഫൈനാൻസ് കമ്മീഷൻ പിന്നെ റെക്കമെൻഡ് ചെയ്യുന്ന പൈസയാണ്. ഫൈനാൻസ് കമ്മീഷൻ എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഭരണഘടനയുടെ 280-ാം ആർട്ടിക്കിൾ പ്രകാരം ഫിസ്ക്കൽ ഫെഡറലിസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണ്ടായൊരു സംവിധാനമാണ് ഫൈനാൻസ് കമ്മീഷൻ. ഈ ഫൈനാൻസ് കമ്മീഷൻ റെക്കമെൻഡ് ഒരുപാട് ഫാക്ടേഴ്സ് അതിനകത്ത് ഒരുപാട് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് നിശ്ചയിക്കുന്നത്, കേന്ദ്രം എത്രയാണ് കേരളത്തിന് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് അതിനകത്ത് ഇടപെടാനോ കേന്ദ്ര ഗവൺമെന്റിന് അതിനകത്ത് ആ പണം നിർത്തിവെക്കാനോ ഒന്നും സാധിക്കില്ല. ഫൈനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരം രാഷ്ട്രപതിയാണ് ഫൈനാൻസ് കമ്മീഷണറൊക്കെ ഇത് ചെയ്യുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് കൊടുക്കുന്ന പണം എത്രയാണെന്ന് പിന്നെ കേന്ദ്രത്തിന് മാറ്റിമറിക്കാൻ കഴിയില്ല. അത് അത് നിശ്ചയിച്ച പണം അത് അതിന്റെ തന്നെ കൊടുത്തിരിക്കണം.
ഓക്കെ, ശ്രീ ഉദയകുമാർ മാരാർ.